നമസ്കാരം, ഞാൻ Sravan Nath. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് 2017 മാരുതി സുസുക്കി പുറത്തിറക്കിയ എസ്ക്രോസ് എന്ന വാഹനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി പുതിയൊരു ചാനലുമായി പുതിയൊരു സംരംഭം ആരംഭിക്കുന്നു. മാരുതി സുസുക്കി എസ്ക്രോസ് എന്നൊരു ക്രോസ് ഓവർ ലോഞ്ച് ചെയ്തുകൊണ്ടാണ് അവരിങ്ങനെയൊരു സംരംഭം ആരംഭിക്കുന്നത്. അന്ന് വരെ വിപണിയിൽ വന്നതിൽ വെച്ച് ഏറ്റവും മികച്ച മാരുതി കാറുകളിൽ ഒന്നായിരുന്നു എസ്ക്രോസ്. എന്നാൽ അന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ട ഒരു മാരുതി വാഹനം എന്ന് നമുക്കിതിനെ പറയാൻ കഴിയില്ല. കാരണം ഹാച്ച് ബാക്കിന്റെ രൂപഭാവങ്ങളുള്ള ഒരു SUV എന്നത് പലരെയും ആശയക്കുഴപ്പത്തിലാക്കി എന്ന് വേണം പറയാൻ. എന്നാൽ ഈ ക്രോസ് ഓവർ മറ്റ് മാരുതി കാറുകളെ പോലെ ഒന്നും ആയിരുന്നില്ല. സുസുക്കിയുടെ ഹെറിറ്റേജ് ഗ്രില്ലുള്ള ബോൾഡ് ഫ്രണ്ട്, LED DRL-ഉള്ള HID projector ഹെഡ്ലാമ്പുകൾ, aero dynamic design, rear combination ലാമ്പുകൾ എന്നതൊക്കെയാണ് എസ്ക്രോസ് വാഗ്ദാനം ചെയ്തത്. 2015 പുറത്തിറക്കിയ എസ്ക്രോസിന് മാർക്കറ്റിൽ വലിയ ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം 2017 കമ്പനി ഇത് നവീകരിച്ച് വീണ്ടും പുറത്തിറക്കി. നമ്മുടെ കയ്യിലുള്ള ഈ വണ്ടി 2017 മോഡൽ 1.6 ഡീസൽ എഞ്ചിൻ വരുന്ന ആൽഫ വേരിയന്റ് ആണ്. ഈ വാഹനത്തിന്റെ മുൻഭാഗം വളരെയേറെ ഭംഗിയുള്ളതാണെന്ന് പറയാം. അതിന് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിരിക്കുന്നത് മുൻഭാഗത്തുള്ള ഈ ഗ്രില്ലുകളാണ്. ഇതിൽ സുസുക്കിയുടെ ഒരു ബാഡ്ജിങ്ങും വരുന്നുണ്ട്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ഇതിന്റെ ഹെഡ്ലാമ്പുകൾ വളരെ മസ്കുലർ ആയിട്ടുള്ള ഒരു ഫീലാണ് വണ്ടിക്ക് നൽകുന്നത്. ഇതിന്റെ വീലുകൾ നോക്കുകയാണെങ്കിൽ ഡൈനാമിക് R16 alloy വീലുകളാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ ഹെഡ്ലാമ്പിന്റെ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്ന ബെൻഡ് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ബ്രേക്ക് ലൈറ്റ് വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ പിൻഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് ഈ രണ്ട് ബ്രേക്ക് ലൈറ്റുകളാണ്. ശരിക്കും ഒരു ഈഗിൾ I പോലെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായി എസ്ക്രോസിന്റെ ബാഡ്ജിങ്ങും ഇവിടെ 1.6 എന്ന ബാഡ്ജിങ്ങും വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബൂട്ട് സ്പേസ് ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനത്തിന്റെ സ്പെയർ വീൽ, ജാക്കി എന്നിവയെല്ലാം ഈ ഒരു ഡിക്കി സ്പേസിന് അടിയിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യം തന്നെ ഡോറിൽ 4 ഡോർ പവർ വിൻഡോയുടെ സ്വിച്ചുകളും ഡോർ ലോക്ക് അൺലോക്ക് സ്വിച്ചുകളും മിററിന്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റും നമുക്കിതിൽ കാണാം. ഡോറിനോട് ചേർന്നിരിക്കുന്ന AC വെന്റിന് താഴെയായിട്ടാണ് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചുകളും നമുക്കിവിടെ കാണാം. സ്റ്റിയറിംഗിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് കൺട്രോൾസിന്റെ സ്വിച്ചുകൾ നമുക്കിവിടെ കാണാം. ക്രൂയിസ് കൺട്രോൾ, വോളിയം അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ കോൾ അറ്റൻഡ് ചെയ്യാനും കട്ട് ചെയ്യാനുമുള്ള സ്വിച്ചുകളും ഇതിനടിയിൽ തന്നെ വരുന്നുണ്ട്. ഇതാണ് ഈ വണ്ടിയുടെ മീറ്റർ കൺസോൾ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വിശാലമായ ഡാഷ്ബോർഡ് വളരെ ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ AC വെന്റുകൾക്ക് താഴെയായി തന്നെ ഇതിനോട് ചേരുന്ന രീതിയിൽ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതിന് താഴെയായിട്ടാണ് AC-യുടെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ഇതൊരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന വണ്ടിയാണ്. ഗിയർ നോബിനോട് ചേർന്ന് തന്നെ ഇവിടെ രണ്ട് സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാം. അതിനടുത്ത് തന്നെ ഹാൻഡ് ബ്രേക്ക്, ഇവിടെ ഒരു ആംറെസ്റ്റും നമുക്ക് നൽകിയിരിക്കുന്നു. പിന്നെ ഇതിന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ സെൻട്രലായിട്ട് നമുക്കൊരു ഗ്ലാസ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കൂളിംഗ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ വണ്ടിയിലുള്ള പോലെയുള്ള ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ, മൈക്ക് എല്ലാം ഇതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പിൻവശത്തേക്ക് നോക്കുമ്പോൾ ഇവിടെയും ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ വളരെ നല്ലൊരു കംഫർട്ടാണ് ഫീൽ ചെയ്യുന്നത്, പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ പിൻനിരയിലെ സീറ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ല രീതിയിലുള്ള യാത്രാസുഖം തന്നെയാണ് നൽകുന്നത്. എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടും കാല് മുമ്പിൽ തട്ടുന്നോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സീറ്റ് എൻ്റെ ഹൈറ്റിനനുസരിച്ചാണ് ബാക്കോട്ട് വെച്ചത്. ഞാൻ ഏകദേശം ഒരു 5'8" ഹൈറ്റുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിൻനിരയിലെ സീറ്റ് നമുക്ക് നല്ലൊരു യാത്രാനുഭവം നൽകുമെന്ന് പറയാം. എന്നെപ്പോലെയുള്ള രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം, മൂന്ന് പേർക്ക് ഒപ്പിച്ചിരുന്നിട്ട് പോകാം. ഇനി നമുക്ക് ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഈ വണ്ടിയുടെ സീറ്റിംഗ് പൊസിഷൻ വളരെ കംഫർട്ടാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഡ്രൈവിങ്ങും വളരെ കംഫർട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കാല് കൊടുക്കാൻ വണ്ടി പറക്കുന്നുണ്ട്. ഈ വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് ഇതിൻ്റെ വില അല്പം കൂടുതലായിരുന്നെന്ന് പിൽക്കാലത്ത് മാരുതിക്ക് ബോധ്യപ്പെട്ടതിനാൽ ഇതെടുത്ത കസ്റ്റമേഴ്സിന് ഏകദേശം 90,000 രൂപ വരെ മാരുതി റീഫണ്ട് നൽകുകയും 2 വർഷത്തോളമുള്ള വാറണ്ടി പീരീഡും സർവീസും എക്സ്ട്രാ കൊടുക്കുകയും മാരുതി ചെയ്തിരുന്നു. സെക്കൻഡ് മാർക്കറ്റിലെ മാരുതിയുടെ നല്ലൊരു വണ്ടി തന്നെയാണ് എസ്ക്രോസ് എന്ന് നമുക്ക് പറയാം. ഇനിയൊരു പുതിയൊരു വണ്ടിയുടെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.